Banana
Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു full day in my life ആട്ടോ. രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് വിശേഷങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാവേ. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാനായിട്ട് എന്താ പറയുക, പനി ആയതുകൊണ്ട് തന്നെ ഫുള്ള് മടിയായിരുന്നു. പിന്നെ വോയിസ് ഓവർ കൊടുക്കാനായിട്ടും ചുമയായതുകൊണ്ട് വോയിസ് ഓവറും കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് പെൻഡിങ് ആയി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പഴം പുഴുങ്ങാനായിട്ടും ചായക്കും വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോറിന് വേണ്ടിയിട്ട് അരിയും കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അസാൻ്റെ സ്കൂളിൽ ഓപ്പൺ ഹൗസ് ആണ്. അപ്പം സ്കൂളിലൊന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ചോറും കൂടി ഒന്ന് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസാനും ഐസ ഈ ഒരു സമയത്ത് എഴുന്നേറ്റിട്ടില്ല, രണ്ടുപേരും ഉറക്കം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഒരു ബ്രെഡിൻ്റെ കൂടെ ഇങ്ങനെ ഈ ഒരു പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, അതും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്കത് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു പീനട്ട് ബട്ടർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. മക്കൾക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് രണ്ടുപേർക്കും ജസ്റ്റ് ചീസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് അതും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും ഐറ്റം ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഐസാക്ക് കൊടുത്തെടുക്കുമ്പോഴേക്കും ഒത്തിരി ടൈം ആവും കേട്ടോ. അപ്പോൾ ഇതാകുമ്പം കൊടുത്തു കഴിഞ്ഞാൽ മൂടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ റെഡിയാക്കി അവരെയും വിളിച്ചുണർത്തി എല്ലാ രണ്ടുപേർക്കും ബ്രഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇതുപോലെ കപ്പ് കേക്ക് വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അത് വേണമെന്നും പറഞ്ഞ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് പോകണം, അതുകൊണ്ട് ഇക്ക പോയിട്ടുണ്ട്.
നമ്മൾ പിന്നെ അസാൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മൾ ഓപ്പൺ ഹൗസിന് പോകുന്നത്. അപ്പോൾ അവരുടെ കൂടെ പോകുന്നതുകൊണ്ട് തന്നെ അസാന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അസാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഐസിൻ. ഐസിൻ്റെ കൂടെയാണ് പോകുന്നത്. ഐസിൻ്റെ മമ്മായും പപ്പായൊക്കെ വരും. അപ്പോൾ അവരുടെ കൂടെയാട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. രാവിലെ വിളിച്ചോ വിളിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നിട്ട് അതിൻ്റെ സ്കൂളിൽ പോവുകയാണെന്നും പറഞ്ഞിട്ട് ഇവിടെ ഐസാനോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഡ്രെയിൻ ആവാനായിട്ട്. പിന്നെ അസാന് ചെറിയ ചുമ ഉള്ളതുകൊണ്ട് മെഡിസിൻ കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് ക്ലൈമറ്റൊക്കെ മാറി, തണുപ്പായിട്ടില്ല എങ്കിൽ പോലും അസുഖങ്ങളൊക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ചെറിയ ചുമയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എല്ലാവർക്കും നല്ല പനിയും ഇൻഫ്ലുവൻസൊക്കെ പിടിച്ച് കിടപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റാണ്ടായിപ്പോയത്. പിന്നെ ചൂടുവെള്ളം ദേ ഇതുപോലെ ഫ്ലാസ്കിലാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, അവർക്ക് ചുമയായതുകൊണ്ട് കൊടുക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നിൽക്കും കേട്ടോ, താഴെ അവർ വരുമ്പോൾ പോകാനായിട്ട്.
എവിടെ പോവാ? Where we are going?
School.
What we are going?
Open house.
What teacher will say? Azan is a good boy or Azan is a bad boy?
Good.
Good? Okay. Hi, Ra.
അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ താഴെ എത്തിയെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ താഴേക്ക് പോവാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്ന് ടോക്കൺ എടുക്കണം, അതിന് ശേഷമാണ് പിന്നെ ഇവരുടെ ബ്ലോക്കിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോക്കൺ എടുക്കാൻ വന്നപ്പോൾ തന്നെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അസാൻ. അങ്ങനെ പിന്നെ അവിടെ ഓട്ടവും ചാട്ടവും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഐസിൻ്റെ ബ്രദറാട്ടോ. അപ്പോൾ ഇതാണ് അസാൻ്റെ ഫ്രണ്ട് ഐസിൻ. ഇത് ഐസിൻ്റെ മമ്മ കേട്ടോ. പണ്ട് കെ ജി വണ്ണിൽ ഇതുപോലെ ഒരു ഓപ്പൺ ഹൗസിൽ വെച്ചിട്ടാട്ടോ ഞങ്ങൾ കണ്ടുമുട്ടിയത്. ഇപ്പം ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പം നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഒരു ദിവസം അസാൻ പോയില്ല എന്നുണ്ടെങ്കിലും എന്തൊക്കെയാണെന്ന് പഠിപ്പിച്ചത്, ഹോംവർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ഇതുപോലെ മക്കളുടെ സ്കൂളിൽ വന്ന് അങ്ങനെ കുറേ ഫ്രണ്ട്സിനെ ഇപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇതിപ്പോൾ ഇതാണ് അസാൻ്റെ സ്കൂളിലെ ഗാർഡൻ എന്ന് പറയുന്നത്. ഇപ്പം ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും നേച്ചേഴ്സ് ഡേ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ടീച്ചർ പറയും കേട്ടോ, എന്തെങ്കിലും സാപ്ലിംഗ് പോലെ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അവരുടെ ഒരു കുട്ടി ഗാർഡനാണ് അത്. പിന്നെ ഇനിയിപ്പം ദേ ഇവരുടെ ബ്ലോക്കിലേക്ക് പോവാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ കളിക്കാനായിട്ട് ഇങ്ങനെ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പം ഇടയ്ക്ക് ചൂടൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. ഇപ്പോൾ കുറേ ആയി കൊണ്ടുപോയിട്ട് ചൂട് സമയത്ത് അവർ കൊണ്ടുപോയില്ല കേട്ടോ, മക്കൾക്ക് ആകെ ടയേർഡാവുമല്ലോ.
അങ്ങനെ ഇതേ ഞങ്ങൾ ടീച്ചറിനെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ മോശമൊന്നുമില്ല, നല്ല കുട്ടി എന്നൊക്കെയാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ അവർ ടീച്ചറിനെയൊക്കെ കണ്ടിറങ്ങിയിട്ട് നമ്മൾ പിന്നെ അസാനൊരു പാൻറ്റ് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് സ്റ്റോറിലേക്ക് പോവാണ്. അപ്പം ഈ വർഷം നമ്മൾ അസാന് പാൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നപ്പോഴേക്കും അതിൻ്റെ അസാൻ്റെ സൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ പിന്നെ അത് തന്നെ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഗ്രേഡ് വൺ ആകുമ്പോഴേക്കും പുതിയ യൂണിഫോമാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് ചെറുതായിട്ടൊന്ന് ഒരു പാൻറ്റ് അസാൻ എന്തോ കൊണ്ടിട്ടിങ്ങനെ കീറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പാൻറ്റ് വാങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ സ്റ്റോറിലേക്ക് പോയിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ അതിനുശേഷം നമ്മൾ തിരിച്ച് ഇനിയിപ്പം വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ദേ ഇവർക്ക് ഇവർ ടയേർഡായെന്ന് പറഞ്ഞിട്ട് ദേ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. തണുപ്പില്ലാണ്ട് ജ്യൂസാണ് കൊടുത്തിട്ടുള്ളത്. ചുമയായതുകൊണ്ട് തന്നെ തണുപ്പൊന്നും ഇല്ലാത്ത. എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അസാനും ഐസായും വാട്ടർ മെലോൺ ജ്യൂസാട്ടോ പറയുന്നത്. പിന്നെ ഞങ്ങൾ അവൽ മിൽക്കൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ദേ ഇതുപോലെ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഞാൻ രാവിലെ ഐസ് പോകാനായിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ ഇതുപോലെ ഞാൻ കടല ഇങ്ങനെ മുളപ്പിച്ചിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇത് ഹൈ പ്രോട്ടീൻ ആണല്ലോ. ഞാൻ ഇതും കൂടി ഒന്ന് വേവിച്ചിട്ട് എടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. അതൊക്കെ പെട്ടെന്നാവുമല്ലോ. അങ്ങനെ ആ ഒരു സമയം കൊണ്ട് അവരെ ഒന്ന് ഫ്രഷാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് വൈകുന്നേരം ഞങ്ങൾക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് എടുക്കുവാണ്. ഇതിപ്പോൾ ഞങ്ങൾ നൂണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാട്ടോ. ഒരു സെറമാണ്, ഒരു ത്രീ സെറത്തിൻ്റെ ഒരു കോംബോ പാക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഡോക്ടർ റഷ്യൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സെറത്തിൻ്റെ ഒരു സെറ്റാട്ടോ. അപ്പം നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് ഇപ്പം ഈ ഒരു ഡോക്ടർ റഷ്യലിൻ്റെ തന്നെ വൈറ്റമിൻ സി സെറമാണ്. ആക്ച്വലി ആ ഒരു സെറം നല്ലതാട്ടോ. നല്ല നമുക്ക് പിഗ്മെൻറ്റേഷനും ബ്ലാക്ക് മാർക്സൊക്കെ മാറാനായിട്ട് നല്ലതാട്ടോ. നമ്മൾ സ്ഥിരം അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചിട്ട് ഈ ഒരു കോംബോ ആയിട്ടുള്ള പാക്ക് വാങ്ങി നോക്കിയതാട്ടോ. പിന്നെ അതിൻ്റെ തന്നെ സൺസ്ക്രീനും വാങ്ങിയിട്ടുണ്ട്, അതും നല്ലതാട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ മൂന്ന് സെറം സെറ്റായിട്ടാണ് വരുന്നത്. ഒരു വൈറ്റമിൻ സി സെറം, പിന്നെ ഒരു റെറ്റിനോളിൻ്റെ സെറം, പിന്നെ ഒരു ഹൈലറോണിക് ആസിഡിൻ്റെ സെറം, അങ്ങനെയായിട്ടാണ് വരുന്നത്. ഈ ഒരു വൈറ്റമിൻ സിയും ഹൈലറോണിക് ആസിഡും രാവിലെ യൂസ് ചെയ്യുന്നതും പിന്നെ റെറ്റിനോൾ രാത്രി യൂസ് ചെയ്യുന്നത് അത്യാവശ്യം നല്ലതാട്ടോ. നല്ല സെറമാണ്. ഇവരുടെ എല്ലാ പ്രോഡക്ട്സും എനിക്കിഷ്ടമാട്ടോ. നല്ല ഒരു എന്താ പറയുക, നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കുന്നുണ്ട് കേട്ടോ ഇത് യൂസ് ചെയ്തതിന് ശേഷം.
അങ്ങനെ അത് കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൺസ്ക്രീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും നല്ലതാണ്. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് നല്ല ഒരു സെറം കേട്ടോ ഇത്. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സെറം തന്നെയാണ്. എസ് പി എഫ് അത് സിക്സ്റ്റി പ്ലസ് പ്ലസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇനിയിപ്പം അതേ അസാനൊക്കെ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. അതിന് ശേഷം അവർക്ക് ദേ ഇതുപോലെ എഗ്ഗ് ഇതുപോലെ ഓംലേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ ബർഗർ പോലെ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആസാനും ഐസായൊക്കെ അതൊക്കെ കഴിക്കുവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കും ചായ ഇട്ടിട്ട് ഞാൻ കുറച്ച് ഇതുപോലെ കാഷ്യൂസ് നട്ട്സ് എടുത്തിട്ട് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാത്രി നമുക്ക് ഡിന്നറും കൂടി ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇന്നിപ്പം പുട്ടും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ആകുമ്പോൾ പെട്ടെന്ന് കഴിയും, പുട്ടും പിന്നെ പെട്ടെന്ന് ജോലി കഴിയുമല്ലോ, അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ പുട്ടിനൊക്കെ മാവൊന്ന് നനച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് അജ്മി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പുട്ടുപൊടിയാട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടുമല്ലോ. അങ്ങനെ ഇതേ പുട്ടുപൊടിയൊക്കെ നനച്ച് വെക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടും ഞാൻ സവാളയും തക്കാളിയൊക്കെ വഴറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ചിക്കൻ കറീൻ്റെയൊക്കെ റെസിപ്പി ഞാൻ നേരത്തെ കണ്ടി കാണിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ആ പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി ആകുമ്പോഴത്തേക്ക് പിന്നെ ടെൻഷനില്ല, പിറ്റേ ദിവസത്തേക്കും അത് തന്നെ അങ്ങ് എടുക്കാൻ പറ്റും. അങ്ങനെ ദേ ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ട് എടുക്കുവാണേ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ചിക്കൻ കറി ആട്ടോ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്ന് വഴറ്റുക, പിന്നെ സവാള വഴറ്റി, തക്കാളിയും വഴറ്റി, പിന്നെ ഞാൻ ആ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലപ്പൊടികൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആ വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പം നല്ല ഒരു ആ ഒരു മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതേ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അങ്ങനെ കുക്കാക്കുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അതിന് ശേഷമാണ് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒഴിക്കാനായിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് ബാക്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കറിയിലൊക്കെ ഞാൻ തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വെള്ളം തിളയ്ക്കാനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസാനും ഐസായും ഒക്കെ അപ്പം അപ്പുറത്തുനിന്ന് ഇൽഹാനും ഹംദാനൊക്കെ വന്നിട്ട് അവിടെ നിന്ന് രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ട് ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം പുട്ടും ആ ഒരു സമയത്ത് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ചിക്കന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പുട്ടിനായതുകൊണ്ട് ഞാൻ ഇച്ചിരി കറിയാക്കിയിട്ടാട്ടോ എടുക്കുന്നത്. പൊതുവേ ഇവിടെ ഇങ്ങനെ കറിയെക്കാട്ടിലും ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്, റോസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കുന്നത്, അതൊക്കെയാണ് ഇവിടെ ഇഷ്ടം. ഇന്നിപ്പോൾ പുട്ടിനായതുകൊണ്ട് ഞാൻ ഇച്ചിരി കറിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ കറിയൊക്കെ റെഡിയായി വന്നപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ചിക്കൻ കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇക്ക വന്നതിന് ശേഷം നമ്മളിനിയിപ്പം ഡിന്നറൊക്കെ കഴിക്കാനായിട്ട് പോവാട്ടോ. നമ്മുടെ പുട്ടും ചിക്കൻ കറിയും എല്ലാം കഴിക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.